Rayan, stand up. ഇംഗ്ലീഷിന് നിനക്ക് എത്ര മാർക്കുണ്ട്?
പതിമൂന്ന്.
നീ പഠിക്കാൻ തന്നെയാണോ വരുന്നേ? നാളെ പേരൻസിനെ വിളിച്ചോണ്ട് വന്നിട്ട് ക്ലാസ്സിൽ കയറാം. ഇവനൊരു അക്ഷരം പഠിക്കത്തുമില്ല, കൂടെ ഇരിക്കുന്ന കുട്ടികളെ പഠിക്കാൻ സമ്മതിക്കത്തുമില്ല. ബാക്കിയുള്ള കുട്ടികളെയും കൂടി ചീത്തയാക്കുന്നത് ഇവനാ.
സാറേ, എനിക്കൊരു കാര്യം പറയാനുണ്ടായിരുന്നു.
മോൻ ക്ലാസ്സിലോട്ട് പോയിക്കോ, നമുക്ക് ഓഫീസിലിരുന്ന് സംസാരിക്കാം.
കുഞ്ഞിലെ അവൻ്റെ ഉമ്മ മരിച്ചു പോയതാ സാറേ.
അതൊന്നും എനിക്കറിയില്ല.
ഞാൻ നാലാം ക്ലാസ് വരെ പോയിട്ടുള്ളൂ. ജോലി കഴിഞ്ഞ് വരുമ്പോൾ തന്നെ രാത്രിയാവും. പിന്നെ അവനെ ശ്രദ്ധിക്കാനോ അവനെ പഠിപ്പിക്കാനൊന്നും എനിക്ക് പറ്റാറില്ല സാറേ.
നിങ്ങൾ പൊയ്ക്കോ, ഞാൻ പറഞ്ഞവനെ മനസ്സിലാക്കിക്കോളാം.
എന്നാൽ ശരി സാറേ, ഞാൻ അങ്ങോട്ട് പോട്ടെ.
റയാനെ, ക്ലാസ് കഴിഞ്ഞിട്ട് എന്നെ കണ്ടിട്ടേ പോവാവൂ കേട്ടോ.
ശരി സാർ.
നിന്റെ വാപ്പ ആർക്ക് വേണ്ടിയാ കഷ്ടപ്പെടുന്നത്?
എനിക്ക് വേണ്ടിയിട്ട്.
നിന്റെ ഉമ്മ മരിച്ചിട്ട് വേറെ കല്യാണം പോലും കഴിക്കാതെ അയാൾ ജീവിക്കുന്നത് നിനക്ക് വേണ്ടിയിട്ട്.
നീ ഞാൻ നല്ലോണം പഠിച്ച് നല്ല മാർക്ക് വാങ്ങിച്ചോളാം സാറേ.
പഠിച്ചാൽ നിനക്ക് കൊള്ളാം. ഫയാസ് അമ്പതിൽ നാൽപ്പത്തിയഞ്ച്, നസ്രിയ അമ്പതിൽ നാൽപ്പത്തിരണ്ട്, റയാൻ അമ്പതിൽ നാൽപ്പതുമാണ്. എല്ലാവരും റയാൻ ഒരു കയ്യടി കൊടുത്തേ.